ഒരു ഭരണാധികാരിയുടെ മുന്നിൽ, ഒരു മന്ത്രിയുടെ മുന്നിൽ, ഒരു പ്രധാനമന്ത്രിയുടെ മുന്നിൽ, അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ മുന്നിൽ, അല്ല ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുന്നിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടാകുമ്പോൾ അത് വലിയ സ്ഥാനമായി കാണുന്നവരാണ്, അവിടുത്തെ ഒരു പ്രത്യേകക്കാരാണെന്ന് കാണുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബിന്റെ ഇഷ്ടത്തിന് പാത്രീഭൂതരായ അവൻ തെരഞ്ഞെടുത്ത വിഭാഗമാണ്, അവർക്കാണ് പരിശുദ്ധ ഖുർആനുമായി അടുക്കാൻ സാധിക്കുകയുള്ളൂ. ആ പരിശുദ്ധ ഖുർആനിന്റെ ഉമ്മത്ത് നമ്മളെല്ലാവരും ആ തെരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെ. പക്ഷെ അതിന്റെ ഗ്രേഡ് ഇങ്ങനെ വർദ്ധിക്കും. അതിൽ ഡി, സി ഒക്കെ ഉണ്ടാകും, ബി ഉണ്ടാകും, ബി പ്ലസ് ഉണ്ടാകും, എ ഉണ്ടാകും, എ പ്ലസ് ഉണ്ടാകും, എ പ്ലസ് പ്ലസ് ഒക്കെ ഉണ്ടാകും. അങ്ങനെ പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ, അതോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ, ഭൗതിക വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം എല്ലായി നടക്കുകയും അതോടൊപ്പം പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അധ്യാപനങ്ങളും അതിലുള്ള ആഴങ്ങളുമൊക്കെ അറിഞ്ഞ് അതുകൊണ്ട് ജീവിതത്തെ രൂപപ്പെടുത്തുന്ന ഒരു മഹത്തായ ഒരു സംവിധാനവുമായി ബന്ധപ്പെടുവാനും ആ ഒരർത്ഥത്തിൽ ജീവിക്കുവാനും നമുക്ക് സാധിച്ചു എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തെരഞ്ഞെടുത്തു എന്നതിന്റെ അടയാളമായി നാം മനസ്സിലാക്കണം. ഒരു ചെറിയ സംഭവം മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ സീറുകളിലും അവരുടെ താരീഖുകളിലൊക്കെ പറഞ്ഞത്, ഒരു വലിയ മഹാപണ്ഡിതൻ, അദ്ദേഹം അവിടുത്തെ ജഡ്ജിയാണ്, വലിയ മഹാപണ്ഡിതനാണ്, ഖാളിയാണ്. അദ്ദേഹം ഒരു അടിമ സ്ത്രീയെ വാങ്ങി, ഒരു പെൺകുട്ടി, അന്ന് അടിമകളുള്ള കാലമാണ്, ഒരു അടിമ സ്ത്രീയെ വീട്ടിലെ ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നു. ആ സ്ത്രീയെ നിരീക്ഷിച്ചു ഈ ഇദ്ദേഹം. നല്ലൊരു പെൺകുട്ടി, നല്ല ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി, രാപ്പകൽ അധ്വാനിക്കുന്നു. ഒരു ദിവസം ഇദ്ദേഹം രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റ സമയത്ത് ഈ പെൺകുട്ടി തഹജ്ജുദിലാണ്, ഇബാദത്തിലാണ്. പക്ഷെ അദ്ദേഹത്തെ പ്രത്യേകമായി സ്ട്രൈക്ക് ചെയ്ത, പ്രത്യേകമായി അദ്ദേഹത്തിന്റെ ശ്രദ്ധ ക്ഷണിച്ചൊരു സംഭവം അവിടെ ഉണ്ടായി. ഈ പെൺകുട്ടി സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ബിഹുബ്ബിക ഇയ്യായ ഇല്ലാ തഗ്ഫിർലി. പടച്ചവനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണം എന്ന് ഈ പെൺകുട്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കരഞ്ഞ് ദുആ ചെയ്യുന്നു. ഇദ്ദേഹം അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് അങ്ങനെ ധൈര്യത്തിൽ പറയുന്നത്? നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്നെ നീ സ്വീകരിക്കണം എന്ന് പറയുന്നത് അതൊരു ഒരു അധികപ്പറ്റല്ലേ എന്ന് തോന്നി അദ്ദേഹത്തിന്. ഏതായിരുന്നു അത് മനസ്സിൽ വെച്ചു, പിന്നെയും ശ്രദ്ധിച്ചു. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ ദുആ ചെയ്യാൻ കാരണം? അതൊരു അദബുകേടല്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നല്ലേ പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോ ആ പെൺകുട്ടി ആ മഹാപണ്ഡിതന്റെ, അന്നാട്ടിലെ ജഡ്ജിയുടെ, ഖാദിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അള്ള എന്നെ സ്നേഹിച്ചത് കൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അള്ളാന്റെ മുന്നിൽ വളു എടുത്ത് മുനാജാത്ത് ചെയ്യാൻ എനിക്ക് അള്ളാഹു തൗഫീഖ് തന്നത്.
നിങ്ങളൊക്കെ സുഖമായി കിടന്നുറങ്ങല്ലേ? എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ പകൽ കഠിനാധ്വാനത്തിലാണ്, നിങ്ങളുടെ വീട്ടുജോലിയിലാണ്. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ക്ഷീണമുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ ഒതു എടുത്ത് എൻ്റെ റബ്ബിന്റെ മുന്നിൽ കൈകെട്ടി നിന്ന് അള്ളാഹുവിനോട് സംഭാഷണം നടത്തുന്ന ഈ നിസ്കാരം, അതിൽ എനിക്ക് ലദ്ദത്താണ്, അതെനിക്ക് മധുരമാണ്. ഈ ഒരവസ്ഥ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ് എന്നെ തെരഞ്ഞെടുത്തത് കൊണ്ടല്ലേ, എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ. ഇന്നല്ലാഹ യുഅ്തി ദുനിയാ ലിമൻ യുഹിബ്ബു വലിമൻ ലാ യുഹിബ്ബു. അള്ളാഹു ദുനിയാവും ദുന്യവിയായ സമ്പത്തും ദുന്യവിയായ ഉലൂമുകളും അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. വലാ യുഅ്തി ദീന ഇല്ലാ മൻ യുഹിബ്ബ്. ഈ ദീനും ദീനിയായ ഉലൂമുകളും അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി, അദ്ദേഹം സ്തബ്ധനായി. ശരിയാണ് മോളെ നീ പറഞ്ഞത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, ഇത് അവസരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്ന ഭാഗ്യമാണ്, അവസരമാണ്. ഇവിടെ ഭൗതികമായി പഠിക്കുന്നതിന് യാതൊരു കുറവും ഉണ്ടാവുകയില്ല. SNECക്ക് കൃത്യമായ പ്ലാനുകളുണ്ട്. അതെല്ലാം ഞാൻ ഇന്നിവിടെ തുറന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് നമ്മുടെ രണ്ട് വിദ്യാഭ്യാസവും ഏറ്റവും നല്ല നിലയിൽ കൊടുക്കാനുള്ള കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ പദ്ധതിയും SNEC കൃത്യമായി നിർവഹിച്ച് അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു, അത് സമൂഹം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് 2 വർഷം തികഞ്ഞ് മൂന്നാമത്തെ വർഷത്തെ മുഖദ്ദിമ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധിയും ഉണ്ടായിട്ടും കൃത്യമായ സമയത്ത് 1424 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വെച്ചുകൊണ്ട് നമുക്ക് തുടക്കം കുറിക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ആ ഷറഫാക്കപ്പെട്ട നാവിലൂടെ ആ ചൊല്ലിക്കൊടുത്തുകൊണ്ട് തിരൂര് കൈനിക്കര വെച്ച് തുടങ്ങിക്കഴിഞ്ഞ 31-ാം തീയതി തന്നെ തുടങ്ങാൻ നമുക്ക് അവസരമുണ്ടായി. അതിനുശേഷം ലേറ്ററൽ എൻട്രി ഉണ്ടായി. ലേറ്ററൽ എൻട്രിയിൽ കടന്നവർ 100-ഓളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. ഇനി ഇൻഷാ അല്ലാഹ് she PG വരാനിരിക്കുന്നു. ഏകദേശം 1700ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് കൃത്യമായി കടിഞ്ഞാൻ പിടിച്ച് നടത്തുന്ന ഈ മഹത്തായ സംവിധാനം, അതിന് ഒരു അക്കാദമിക് കൗൺസിലുണ്ട്. അതിന്റെ വിനീതനായ അതിന്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ബഹുമാനപ്പെട്ട കൊയ്യോട് ഉസ്താദ് കൺവീനറും സയ്യിദുൽ ഉലമ ചെയർമാനും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ട്രഷററുമായിട്ടുള്ള ഒരു ഗവേണിംഗ് ബോഡിയുണ്ട്.
അതിൻ്റെയൊക്കെ മുകളിൽ വിദ്യാഭ്യാസ ബോർഡുണ്ട്, അതിൻ്റെയൊക്കെ മുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുണ്ട്. ഞങ്ങളൊക്കെ എന്ത് തീരുമാനിച്ചാലും ഈ ഗവേണിംഗ് ബോഡിയിൽ വെച്ച് അതിന് അംഗീകാരം നൽകണം, അംഗീകാരം ലഭ്യമാവണം. അതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് തടസ്സപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അങ്ങനെ കൃത്യമായി മഹാന്മാരായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ രണ്ട് വിദ്യാഭ്യാസവും അതിനൊപ്പം അവരുടെ കഴിവുകളെ, അവരുടെ മവാഹിബുകളെ, അവരുടെ സ്കില്ലുകളെ, അവർക്ക് അല്ലാഹു പ്രകൃതിയാ നൽകിയിട്ടുള്ള ഒരുപാട് ശേഷികളുണ്ട്. ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ ക്രിയേറ്റിവിറ്റിയുടെ യൗമുൽ ഇബ്ദാ എന്ന് അറബിയിൽ പറയുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് പദ്ധതികൾ, മറ്റെവിടെയും കാണാത്ത ഒരുപാട് പദ്ധതികളുമായി നമ്മുടെ ഈ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ എവിടെയും ഒരു കുറവും നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അതിന് നിങ്ങൾ സജ്ജരാവണം. നമ്മളെ SNEC അവിടെ കുറെ മെനക്കെടുന്നു, ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. അതൊക്കെ അതിൻ്റെയൊക്കെ സർക്കുലർ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നു. സ്ഥാപനത്തിലെ ഉസ്താദുമാരും മാനേജ്മെന്റും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പക്ഷെ അത് സ്വീകരിക്കേണ്ടതും നടപ്പിൽ വരുത്തേണ്ടവരും നിങ്ങളാണ്. അതുകൊണ്ട് ഈ മഹത്തായ ഭാഗ്യം, ഈ വലിയൊരു അനുഗ്രഹം അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞല്ലോ എന്ന ബോധത്തോടുകൂടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ ആത്മാർത്ഥമായി ഒരു സമയവും നഷ്ടപ്പെടുത്താതെ എല്ലാ അർത്ഥത്തിലും ഉയരാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഒരുപാട് സൗകര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് പിരിഞ്ഞ ഒരു ചെറിയ പ്രയാസം ആദ്യമൊക്കെ ഉണ്ടാവും. ഇൻഷാ അള്ളാഹ് ഞങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കും. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ അപ്പപ്പോൾ നൽകിക്കൊണ്ടിരിക്കും. കൂടുതൽ കാര്യങ്ങളൊക്കെ അപ്പോൾ പറയാം. ഏതായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, സംഘടനാ പ്രവർത്തകരോട്, നമ്മുടെ അഭ്യുദയകാംക്ഷികളോട് എനിക്ക് വളരെ സന്തോഷത്തോടുകൂടെ പറയാനുള്ളത്, അൽഹംദുലില്ലാ 12 സ്ട്രീമുകളാണ് ഇപ്പോൾ SNECക്കുള്ളത്. അഥവാ 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഉള്ള 4 സ്ട്രീം, ദീൻ പഠിക്കാൻ ശരീഅ, അതിൽ പെൺകുട്ടികൾക്ക് ഷീ, ഭൗതികം കൂടുതൽ പഠിക്കുവാനും അതോടൊപ്പം ദീനീ ചിട്ടയിൽ വളരുവാനും ആവശ്യമായ life boys and girls, അങ്ങനെ 4 സ്ട്രീം. ഇത് മുഴുവനും ഇതേപോലെ 7ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ശരീഅ plus, she plus, life boys plus, life girls plus, ഇങ്ങനെ 8 സ്ട്രീമുകൾ. അതിനപ്പുറം പരിശുദ്ധ ഖുർആനിന്റെ ആഴമറിഞ്ഞ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടാവണം. അതിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന നമ്മുടെ ബയ്യിനാത്ത് സ്ട്രീം ഇന്ന് മഗ്‌രിബിക്ക് ഇൻഷാ അള്ളാ നമ്മുടെ കരിങ്കല്ലത്താണിയിൽ അതിന്റെ മുഖദ്ദിമ നടക്കുകയാണ് മഗ്‌രിബിന്റെ ശേഷം ഇൻഷാ അള്ളാ. അതിൽ നമ്മളൊരു സ്വപ്ന പദ്ധതിയാണ്, അതിനെ സംബന്ധിച്ച് പിന്നീട് വിശദീകരിക്കും. അതൊരു വലിയ സ്വപ്ന പദ്ധതിയാണ്. പരിശുദ്ധ ഖുർആനെ ആഴമറിയുന്ന പണ്ഡിതന്മാർ ഇനി ഉണ്ടാവേ പറ്റൂ. അതിന്റെ ഇജാസ് കൊണ്ട് ഇനി ഇവിടെ നിലനിൽപ്പുള്ളൂ. അത് ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സംവിധാനമായി നമുക്കതിനെ കൊണ്ടുവരണം. അത് ആൺകുട്ടികൾക്ക് ഈ വർഷമുണ്ട്, അടുത്ത വർഷം പെൺകുട്ടികൾക്കും ഉണ്ടാകും. ഹാഫിളീങ്ങൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ.
അത് അങ്ങനെ 10 സ്ട്രീമുകൾ കേരളത്തിൽ. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത വർഷമാകുമ്പോഴേക്ക് നമ്മുടെ ലൈഫ് സ്ട്രീമിനെ ഒന്നുകൂടെ വികസിപ്പിച്ച് വ്യത്യസ്ത സ്ട്രീമുകളാക്കി വിവിധ അഭിരുചികളിലുള്ള മക്കൾക്ക് പറ്റുന്ന വിധത്തിലുള്ള പല സ്ട്രീമുകൾ കൊണ്ടുവരാനുള്ള പദ്ധതികളുടെ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം അതർ സ്റ്റേറ്റുകളിലേക്ക്, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ആഫാഖ് ഉറുദു സ്ട്രീം, അങ്ങനെ രണ്ടെണ്ണം. നാളെ വെള്ളിയാഴ്ച നമ്മുടെ സനായി ബിരുദമെടുത്ത 2 പണ്ഡിതന്മാർ കാശ്മീരിലേക്ക് പോവുകയാണ്. അവിടെ 2 സ്ഥാപനം നമ്മുടേതായി വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അതർ സ്റ്റേറ്റിലുള്ള പ്രവർത്തനം സജീവമായി ഈ വർഷം തുടരുകയാണ്. അപ്പോ വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് ഇത് നമ്മുടെ എല്ലാവരുടേതുമാണ്, ഇത് സമസ്തയുടേതാണ്. ആരൊക്കെ സമസ്തക്കാരായുണ്ടോ അവരുടെ അഭിമാനമാണ്. അതുകൊണ്ട് ഇതിന്റെ വളർച്ചയിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണം. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, നിങ്ങളുടെ സഹകരണം കൊണ്ട്, നിങ്ങളുടെ പ്രചരണം കൊണ്ട് നിങ്ങളിതിൽ പങ്കാളികളാവണം. നിങ്ങളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. കുറവുകളും വീഴ്ചകളും ഉണ്ടാകുമ്പോൾ സ്നേഹബുദ്ധിയ നിങ്ങൾ ഉണർത്തിത്തരണം. അതല്ല, ഇതിലും നല്ല മറ്റൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അങ്ങനെ നമുക്ക് ഒരുമിച്ച് ഇതിന്റെ അന്തസ് എന്റെയും കൂടി അന്തസ്സാണ്, ഇതിനെന്തെങ്കിലും കുറവ് വരുന്നത് ഒരു സമസ്തക്കാരൻ എന്ന നിലയിൽ, ഒരു സുന്നി എന്ന നിലയിൽ എന്റെയും കൂടി അപമാനമാണ് എന്ന ബോധത്തിൽ ഇതിന്റെ അഭിമാനം എൻ്റെ അഭിമാനമാണ്, ഇതിന്റെ കുറവ് എന്റെയും കുറവാണ് എന്ന ഒരു മനസ്സോടുകൂടെ രക്ഷിതാക്കളും അതിന്റെ അഭ്യുദയകാംക്ഷികളും പ്രവർത്തകരും എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയാൽ ഇൻഷാ അള്ളാഹ് വിപ്ലവകരമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ പദ്ധതികളിലുണ്ട്. അതൊക്കെ കണ്ടാസ്വദിക്കുവാനും ഈ സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യുവാനുമുള്ള വേദിയാണ് SNEC എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളെ നല്ല പണ്ഡിത വനിതകളായി, മാതൃകാ വനിതകളായി വളർന്നു കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അവരുടെ ബുദ്ധിശക്തിയിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അവരുടെ ഓർമ്മശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ ഗ്രാഹ്യശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല നിലയിൽ പഠിച്ചുയരാനുള്ള എല്ലാവിധ തൗഫീഖും സൗകര്യങ്ങളും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സംവിധാനം ഞങ്ങൾ SNEC തുടങ്ങിയ അന്നു മുതലേ ആലോചിക്കുന്നതാണ്. ഇവിടെ SNEC തുടങ്ങണമെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. ഈ വർഷം അത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് നമ്മുടെ മുസ്തഫ അഷ്റഫിയും ഹബീബുള്ള ഫൈസിയും അത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെയുള്ള നേതാക്കളും അത് ഏറ്റെടുത്ത് അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തകർ സഹകരിച്ചു, ആത്മാർത്ഥമായി സഹകരിച്ചു. അതിൻ്റെയൊക്കെ ഫലമായി നല്ല ഫണ്ടും ആവശ്യമായ ഫണ്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ നൽകിയ എല്ലാവർക്കും അള്ളാഹു എല്ലാ അർത്ഥത്തിലുമുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഈ സ്ഥലം വഖഫ് ചെയ്ത നമ്മുടെ ഇബ്രാഹിം ഹാജി അടക്കമുള്ള ആളുകൾ, അവർക്കൊക്കെ ഇത് വലിയ മുതൽക്കൂട്ടാണ്. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളവരുടെ ഒക്കെ ഖബറിലേക്ക് അള്ളാഹു ഇതിന്റെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കിയൊക്കെ നമുക്ക് പിന്നീടാവാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.